Feed ഫുട്ബോളിൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ വീഡിയോ നാം സംസാരിക്കാൻ പോകുന്ന ലാലി ചില പ്രധാനപ്പെട്ട ടോക്കിംഗ് പോയിന്റ്സിലാണ്. നമുക്ക് ആദ്യം തന്നെ ബാഴ്സലോണയുടെ മത്സരത്തിൽ നിന്ന് തുടങ്ങാം. അതായത് ബാഴ്സലോണയുടെ മത്സരം ക്യാമ്പ് നോയിൽ ഒസാസുനക്കെതിരെയായിരുന്നു. രണ്ട് പൂജ്യം എന്നുള്ള സ്കോർ ലൈനാണ് ഹാൻസി ഫ്ലിക്കിൻ്റെ ടീം വിജയിച്ച് കയറിയിട്ടുള്ളത്. ക്ലീൻ ഷീറ്റ് കരസ്ഥമാക്കാൻ സാധിച്ചിരിക്കുന്നത് ഒരു ബിഗ് പോസിറ്റീവാണ്. ജോൻ ഗാർസിയ എന്ന് പറയുന്ന കീപ്പർ ഒരു ഒരു എന്താ പറയുക, ഒരു ഇമ്പാക്റ്റ് ഉണ്ടാക്കുന്ന തരത്തിലുള്ളൊരു ചങ്ങായിനാണ്, സംശയമില്ലാത്തൊരു കാര്യമാണ്. പിന്നെ എന്താ മത്സരത്തിൽ ഗോൾ അടിച്ചതാരാണ് അല്ലെങ്കിൽ ഗോളുകൾ അടിച്ചതാരാണെന്നുള്ള ചോദ്യത്തിന് Raphinha എന്നുള്ള ഉത്തരവാണ് നമുക്ക് പറയേണ്ടതായിട്ടുള്ളത്. അതായത് ബാഴ്സലോണയുടെ അപ്രഖ്യാപിത ക്യാപ്റ്റൻ എന്നുകൂടി നമുക്ക് ചെങ്ങാനെ വേണമെങ്കിൽ വിളിക്കാൻ പറ്റും. കാരണം വെച്ചാൽ ആള് ഗ്രൗണ്ടിൽ കാണിക്കുന്ന ആ ഒരു ഒരു ആറ്റിറ്റ്യൂഡ്, ആ ഒരു പാഷൻ, ആ ഒരു എന്താ പറയുക വർക്ക് റേറ്റ്, ആ നെവർ ഗിവ് അപ്പ് മെൻറ്റാലിറ്റി, അതൊക്കെ ആളിനൊരു ഒരു ലീഡറാക്കി നമുക്ക് കണക്കാക്കാൻ പറ്റും എന്നുള്ള കാര്യത്തിൽ സംശയം വേണ്ട. മാത്രമല്ല ബാഴ്സലോണയുടെ പ്രസ്സിങ്ങിലൊക്കെ ആൾ വഹിക്കുന്ന പങ്കുണ്ട്. കാരണം ആൾ തിരിച്ചു വന്നതിന് ശേഷമുള്ള ബാഴ്സലോണയുടെ കൗണ്ടർ പ്രസ്സിംഗ് ഒക്കെ നോക്കിയാൽ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും അതിൽ വലിയ മാറ്റം നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ ആ രീതിയിൽ ഫ്രണ്ടിൽ നിന്ന് കാര്യങ്ങൾ ഓർഗനൈസ് ചെയ്യാനും Raphinha എന്ന് പറയുന്ന ഈ ബ്രസീലിയന് സാധിക്കുന്നുണ്ട് എന്നുള്ള കാര്യം ഓർക്കണം. ഇപ്പോൾ ഇരുപത്തൊമ്പതാമത്തെ ബർത്ത്ഡേ കൂടി ചങ്ങ ആഘോഷിച്ചിരിക്കുകയാണ്. ബാഴ്സലോണയുടെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പ്ലെയറാണ് Raphinha എന്നുള്ള കാര്യത്തിൽ അത് സംശയം വേണ്ട. പക്ഷേ ഈ മത്സരത്തിൽ ആ ഒരു ടെൻ റോളിൽ ചങ്ങായി അത്ര സുഖമായിട്ടൊന്നല്ല കളിച്ചിട്ടുണ്ടായിരുന്നത്. കാരണം വെച്ചാൽ ഈ ഒസാസുന എന്ന് പറയുന്ന ടീമുണ്ടല്ലോ, അവന്മാരാണെങ്കിൽ ഡിഫെൻഡ് ചെയ്യാനാണ് വന്നിട്ടുണ്ടായിരുന്നത്. അതായത് ലോ ബ്ലോക്കിൽ ഇരുന്നിട്ട് ഡിഫെൻഡ് ചെയ്യുക, എന്നിട്ട് ബാഴ്സലോണനെ നോക്കിയിട്ട് ഇങ്ങനെ പറയാ, നിങ്ങൾക്ക് ബ്രേക്ക് ഡൗൺ ചെയ്യാൻ പറ്റുകയാണെങ്കിൽ ബ്രേക്ക് ഡൗൺ ചെയ്യുന്നുള്ളത്, ഏത് രീതിയിൽ നിങ്ങൾ ബ്രേക്ക് ഡൗൺ ചെയ്യുന്നുള്ളത് ഞങ്ങളൊന്ന് കാണട്ടെ എന്ന രീതിയിലാണ് അവന്മാർ ഡിഫെൻഡ് ചെയ്യുന്നത്. ഫൈവ് ഫോർ വൺ എന്ന രീതിയിൽ ഫസ്റ്റ് ഹാഫിലൊക്കെ എയ്റ്റി പെർസെൻറ്റേജിന് അടുത്ത് പൊസിഷനും കാര്യങ്ങളൊക്കെ ബാഴ്സലോണയ്ക്ക് ഉണ്ടായിരുന്നു. പക്ഷേ ഇവന്മാരെ ബ്രേക്ക് ഡൗൺ ചെയ്യാൻ പറ്റണ്ടേ, ഇവന്മാരെ ബ്രീച്ച് ചെയ്യാൻ പറ്റണ്ടേ. അങ്ങനെ ഫസ്റ്റ് ഹാഫിൽ ഗോളൊന്നും കണ്ടെത്താൻ സാധിച്ചിട്ടുണ്ടായിരുന്നില്ല. സെക്കൻഡ് ഹാഫിലാണ് ബാഴ്സലോണ ഗോൾ കണ്ടെത്തിയത്. അതിൽ തന്നെ പെഡ്രിയുടെ അസിസ്റ്റാണ്, റഫീനയുടെ ഗോളാണ്. രണ്ടാമത്തെ ഗോളും റഫീനയുടെ ഗോൾ തന്നെയാണ്. അതിലും ഈ രണ്ട് ഗോളുകളിലും എന്താണ് ബാഴ്സലോണയുടെ ആ ഒരു ഒരു ക്ലിനിക്കൽ നേച്ചർ നമുക്ക് കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. അതിൽ ആ റഫീനിയയുടെ ആ ഒരു ഇമ്പാക്റ്റ് തന്നെയാണ്. പിന്നെ എന്താണ് മത്സരത്തിലെ പ്രധാനപ്പെട്ട സംഭവങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് പെഡ്രിനെ കുറിച്ച് രണ്ട് വാക്ക് പറയാം അല്ലേ? ഏ അങ്ങനെ തുടങ്ങാം നമുക്ക്. അതായത് ക്യാമ്പിനോയിൽ സെക്കൻഡ് ഹാഫിൽ പെഡ്രി ചാൻറ്റുകൾ ഇങ്ങനെ മുഴങ്ങുന്നുണ്ടായിരുന്നു. അത് വെറുതെ ഒന്നല്ല, കാരണം ഒരു പെഡ്രി ഷോ നമുക്കിങ്ങനെ കാണാൻ പറ്റുന്നുണ്ടായിരുന്നു. ആൾ ആ ബോളുമായിട്ട് മൂവ് ചെയ്യുന്ന രീതി, ആൾ കൊടുക്കുന്ന പാസുകൾ, ആളുടെ പാസിൽ നിന്നാണ് ഗോൾ വന്നതെന്ന് പറഞ്ഞു. അതിലുള്ള ആ കൃത്യമായിട്ട് എപ്പോഴാണ് ബോൾ റിലീസ് ചെയ്തിട്ടുണ്ട് എന്നുള്ളത് കൃത്യമായിട്ട് ചങ്ങായിക്കറിയാം. എങ്ങടാണ് കൊടുക്കേണ്ടതെന്ന് കൃത്യമായിട്ട് ചങ്ങായിക്കറിയാം. റഫീനിയുടെ അടുത്തേക്ക് ആ കൊടുത്തിട്ടുള്ള പാസ് വാസ് ബ്രില്യൻറ്റ്, മെഷേർഡ് ആയിട്ടുള്ള പാസ്സായിരുന്നു. പക്ഷേ ആ പാസിന് ശേഷം പിന്നെ Raphinha ചെയ്തിട്ടുള്ള കാര്യം അത് വേറെ ലെവൽ സംഭവമാണ്. കാരണം അത് അത്ര എളുപ്പമല്ല എഡ്ജ് ഓഫ് the ബോക്സിൽ നിന്ന് അത്തരത്തിലുള്ളൊരു ഷോട്ട് അൺലീഷ് ചെയ്തുകൊണ്ട് ഗോളാക്കുക എന്ന് പറഞ്ഞാൽ. പക്ഷേ അഗെയിൻ പെഡ്രിയുടെ ചില ടേണുകൾ, ചില ഫേക്ക് സാധനങ്ങളൊക്കെ ഉണ്ട്. എന്നതിന് ശേഷമുള്ള ആ ടേണും സാധനമൊക്കെ എന്ന് പറഞ്ഞാൽ അതൊക്കെ ഭയങ്കര രസമാണ് കണ്ടുകൊണ്ടിരിക്കാൻ. മാത്രമല്ല ആൾ ട്രിവേല അസിസ്റ്റ് കൊടുക്കാനുള്ള ശ്രമം നടത്തിയിട്ടുണ്ടായിരുന്നു, വേറെയും ത്രൂ ബോൾ കൊടുക്കാനുള്ള ശ്രമം ഉണ്ടായിരുന്നു.
മാത്രമല്ല ആൾ ബോളുമായിട്ട് ഗ്ലൈഡ് ചെയ്ത് പോകുന്നത് കാണാൻ തന്നെ ഭയങ്കര രസമാണ്. ഭയങ്കര സേഫാണ് ചങ്ങയുടെ കാലും ബോൾ എന്നുള്ള കാര്യമാണ്. മാത്രമല്ല ഇനിയസ്റ്റയൊക്കെ അവിടെ സ്റ്റേഡിയത്തിലുണ്ടായിരുന്നു. ഇനിയസ്റ്റയുടെ ഒക്കെ മുമ്പിൽ വെച്ചിട്ടാണ് ഈ ചെങ്ങായി ഇത്തരത്തിലുള്ള ഷോ പ്രദർശിപ്പിച്ചിട്ടുണ്ടായിരുന്നുള്ള കാര്യമാണ്. അപ്പോൾ പെഡ്രി ഒരു മജീഷ്യനാണ്, പെഡ്രി ഒരു രക്ഷയില്ലാത്ത ഫുട്ബോളറാണ്. എറിക് ഗാർസിയാണ് ചെങ്ങായിയുടെ പാർട്ട്ണറായിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എറിക് ഗാർസിയ ആ ഒരു ഡിഫെൻസീവ് പരിപാടികളൊക്കെ കൂടുതൽ ചെയ്യുന്നു. ഒസാസിനാണെങ്കിൽ വലിയ തോതിൽ അറ്റാക്ക് ചെയ്യുന്നുണ്ടായിരുന്നില്ല. കാരണം വെച്ചാൽ അവന്മാർ ഡിഫെൻഡ് ചെയ്യാനാണ് വന്നിട്ടുണ്ടായിരുന്നത്. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, ഇടയ്ക്കൊക്കെ അവന്മാർ അവന്മാരുടെ പേസ് യൂസ് ചെയ്തുകൊണ്ട്, വിക്ടർ മുഞ്ഞോസിൻ്റെ ഒക്കെ പേസ് യൂസ് ചെയ്തുകൊണ്ട് ത്രട്ടൺ ചെയ്യാൻ ശ്രമിക്കുന്നുണ്ടായിരുന്നു. പക്ഷേ അതൊക്കെ ഡിഫെൻഡ് ചെയ്യാനും ബാഴ്സലോണയ്ക്ക് സാധിക്കുന്ന സാഹചര്യം നമുക്ക് കാണാൻ സാധിച്ചു. അപ്പോൾ എറിക് ഗാർസിയ ആ ഒരു ഒരു ഡിസ്ട്രോയറിനെ പോലെ പ്രവർത്തിക്കുന്നു. മാത്രമല്ല ആളുടെയും പാസിംഗ് റേഞ്ചും കാര്യങ്ങളൊക്കെ ഈ മത്സരത്തിൽ കാഴ്ചവെക്കാൻ ശ്രമിച്ചിട്ടുണ്ടായിരുന്നു, ഡയഗണലൊക്കെ കൊടുക്കുന്ന സാഹചര്യത്തിൽ. പക്ഷേ എറിക് ഗാർസിയയുടെ ആ ഒരു പ്രസൻസ് ഉള്ളതുകൊണ്ട് ആ ഒരു എന്താണ് പെഡ്രിയും ഡിഫെൻസീവ് കോൺട്രിബ്യൂഷൻ കൊടുക്കുന്ന ഒരാളാണെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയം വേണ്ട. കാരണം ആളുടെ വർക്ക് റേറ്റ് ഒരു രക്ഷയില്ലാത്ത സംഭവമാണ്. പക്ഷേ കൂടുതൽ ഓൺ the ball കാര്യങ്ങൾ അദ്ദേഹത്തിന് കോൺസെൻട്രേറ്റ് ചെയ്യാൻ പറ്റി. കാരണം വെച്ചാൽ ഒന്നാമത് ഇവന്മാർ വലിയ തോതിൽ അറ്റാക്ക് ചെയ്യുന്നുണ്ടായിരുന്നില്ല. അങ്ങനെ ആളോട് ഷോ കാണിക്കാൻ പറഞ്ഞപ്പോൾ ആ ഷോ അങ്ങോട്ട് കാണിക്കുകയാണ്. കാരണം അതാണ് പെഡ്രി പോട്ടർ. എന്താ കളി, വെറുതെ ഒന്നല്ല ക്യാമ്പിനുള്ളിൽ ചെങ്ങായുടെ ചാൻറ്റുകളിങ്ങനെ മുഴങ്ങിയിട്ടുണ്ടായിരുന്നു. അത് കാണാൻ ഭയങ്കര രസമായിരുന്നു. അപ്പോൾ അങ്ങനെ മത്സരത്തിൻ്റെ തുടക്കത്തിൽ ഞാൻ പറഞ്ഞ ലൈനപ്പിൽ തോന്നി കഴിഞ്ഞാൽ റാഷ്ഫോർഡാണ് ലെഫ്റ്റിൽ സ്റ്റാർട്ട് ചെയ്ത്, റൈറ്റിൽ ലമീൻ, സ്ട്രൈക്കറായിട്ട് ഫെറാൻ സ്റ്റാർട്ട് ചെയ്യുന്നു, ലെവൻഡോസ്കി ബെഞ്ചിൽ തന്നെയായിരുന്നു, എറിക് ഗാർസിയ, പെഡ്രി. ഈ പറഞ്ഞ പോലെ ടെൻ റോളാണ് Raphinha കളിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഈ ഈ പിന്നെ ലോ ബ്ലോക്കിലിരിക്കുന്ന സൈഡുകൾക്കെതിരൊക്കെ ഡാനി ഓൽമോയുടെയൊക്കെ ആ തരത്തിലുള്ള ആ ഒരു എന്താ പറയുക ടൈറ്റ് സ്പേസിൽ വർക്ക് ചെയ്യാൻ പറ്റുന്ന തരത്തിലുള്ള ആ ഒരു പരിപാടി ഉണ്ടല്ലോ, അതാണ് കൂടുതൽ യൂസ്ഫുൾ ആവുക. പക്ഷേ ഡാനി ഓൽമോ ഇഞ്ചേർഡാണ്. ഫെർമീൻ ലോപ്പസിനെ സംബന്ധിച്ചിടത്തോളം അത്തരത്തിലുള്ളൊരു ഒരു പ്ലെയർ അല്ല, അതായത് ഈ ലോ ബ്ലോക്കിനെ ബ്രേക്ക് ഡൗൺ ചെയ്യാൻ പറ്റുന്ന തരത്തിലുള്ളൊരു പ്ലെയർ അല്ല. പക്ഷേ അഗെയിൻ ആളും ടെക്നിക്കലി ഗിഫ്റ്റഡ് ആയിട്ടുള്ള പ്ലെയറൊക്കെ തന്നെയാണ്. റഫീനയും ആ റോളിൽ ഇത്തിരി ഇടങ്ങറാകുന്നതാണ് നമുക്ക് കാണാൻ സാധിച്ചിട്ടുള്ളത് ഈ മത്സരത്തിൽ. ആൾ വളരെ കംഫർട്ടബിളായിട്ട് കളിക്കുക ലെഫ്റ്റ് ഹാഫ് സ്പേസിൽ കളിക്കുമ്പോൾ തന്നെയാണ് എന്നുള്ള കാര്യം സംശയം വേണ്ട. പിന്നെ ഈവൻ റൈറ്റ് സൈഡിലും ആൾ കംഫർട്ടബിൾ തന്നെയാണ്. പക്ഷേ ഇവിടെ എന്താ സംഭവം എന്ന് വെച്ചാൽ ഈ പറഞ്ഞല്ലോ ലോ ബ്ലോക്കിലാണ് ഇരിക്കുന്നത്. അപ്പോൾ ഇനഫ് സ്പേസോ കാര്യങ്ങളോ ആൾക്ക് റൺ ചെയ്യാനൊന്നും കിട്ടുന്നുണ്ടായിരുന്നില്ല. അങ്ങനെ കിട്ടുന്ന സാഹചര്യത്തിൽ ചങ്ങായി പണി കൊടുത്തിട്ടുണ്ട്. ഈ മത്സരത്തിൽ തന്നെ പണിയും കൊടുത്തു, അത് വേറെ കാര്യം. റൺ ചെയ്യാൻ സ്പേസ് കിട്ടിക്കഴിഞ്ഞാൽ, കാരണം ആ വില്ലിങ്നെസ് ഉണ്ട്, ആ നെവർ ഗിവ് അപ്പ് സാധനമുണ്ട് ആളുടെ ഗെയിമിൽ എന്നുള്ളതാണ്. അപ്പോൾ അങ്ങനെ പിന്നെ ഡിഫൻസിലേക്ക് കഴിഞ്ഞാൽ കുബാർസി, കുബാർസിയുടെ കൂടെ ജെറാർഡ് മാർട്ടിൻ ഇപ്പോൾ ആ ഒരു റോള് ചങ്ങായിടേതാക്കിയിട്ടുണ്ട്. ആ എൽ സി ബി റോള് എത്ര മനോഹരമായിട്ടാണ് ചങ്ങായി കളിച്ചുകൊണ്ടിരിക്കുന്നത്. അതായത് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ആസ്പെക്ട് ഏരിയൽ ഡ്യൂലുകൾ വിൻ ചെയ്യുന്നൊരു സംഭവമാണ്. അതെനിക്ക് ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നി. കാരണം അത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. ഏരിയൽ ഡ്യൂലുകൾ വിൻ ചെയ്യേണ്ടത് വളരെ അനിവാര്യമായിട്ടുള്ള സംഭവം തന്നെയാണ്. പിന്നെ മാത്രമല്ല നല്ല പാസിംഗ് റേഞ്ചും കാര്യങ്ങളൊക്കെ ഉണ്ട് ആ ലെഫ്റ്റ് ഫുട്ട് കൊണ്ട് കളിക്കുന്ന സാഹചര്യം ഉണ്ടാകും. അപ്പോൾ ആ ഒരു എൽ സി ബി റോൾ. പിന്നെ കുബാർസി യൂഷ്വലി വളരെ സോളിഡ് ആയിട്ടുള്ള ഫുട്ബോളർ തന്നെയാണ്, നല്ല രീതിയിൽ തന്നെ കളിക്കുന്നു. കൂണ്ടെ കൂണ്ടെ ലമീൻ യമാൽ കോമ്പിനേഷൻ ഈ മത്സരത്തിൽ നമുക്ക് കാണാൻ സാധിച്ചു. അല അലഹാൻദ്രോ ബാൽഡെയാണ് ലെഫ്റ്റ് ബാക്കായിട്ട് കളിച്ചത്, ജോൻ ഗാർസിയ കീപ്പറായിട്ട്. അപ്പോൾ ഇതിൽ തന്നെ എന്താണ് ലമീൻ യമാലെ സംബന്ധിച്ചിടത്തോളം ഗോൾ അസിസ്റ്റ് ഒന്നും പ്രൊവൈഡ് ചെയ്തിട്ടില്ലെങ്കിലും നല്ല രീതിയിൽ തന്നെയാണ് കളിച്ചിട്ടുള്ളത്. എനിക്ക് തോന്നുന്നത് ബാഴ്സലോണയ്ക്ക് വേണ്ടി ഏറ്റവും കൂടുതൽ ചാൻസുകൾ ഈ മത്സരത്തിൽ ക്രിയേറ്റ് ചെയ്തിട്ടുള്ള ചങ്ങായി തന്നെയാണ്. ചങ്ങായി ഇങ്ങനെ ട്രൈ ചെയ്യുന്നുണ്ടായിരുന്നു, നിരന്തരം ട്രൈ ചെയ്യുന്നുണ്ടായിരുന്നു. അതേപോലെ തന്നെ അപ്പുറത്ത് റാഷ്ഫോർഡ് ഇങ്ങനെ ട്രൈ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു, നിരന്തരം ട്രൈ ചെയ്യായിരുന്നു. പക്ഷേ ചിലതൊന്നും വർക്കൗട്ട് ആകുന്നില്ല, ചില ഡിസിഷൻ മേക്കിങ്ങിൽ പ്രശ്നമുണ്ട്, ചിലത് ഡിഫെൻഡ് ചെയ്യുന്നു. കാരണം ഒസാസുന നല്ല രീതിയിൽ ഡിഫെൻഡ് ചെയ്യാൻ റെഡി ആയിട്ടാണ് വന്നിട്ടുണ്ടായിരുന്നത്, അതാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ ഇതിൽ ഇനി മത്സരത്തിൻ്റെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സംഭവങ്ങളിലേക്ക് കടന്നു കഴിഞ്ഞാൽ ബാൽഡയുടെ ഒരു ത്രൂ ബോൾ ഉണ്ടായിരുന്നു ഫെറാന് കൊടുത്തുള്ളത് മൂന്നാമത്തെ മിനിറ്റിൽ. ഫെറാൻ്റെ ടച്ച് ഇത്തിരി പ്രശ്നമായിരുന്നു, പക്ഷേ നല്ല ക്രൗഡാണ് ബോക്സിൽ, ആ ഒരു സാഹചര്യത്തിലാണ് ടച്ച് ഇത്തിരി പ്രശ്നമായി, അത് ഡിഫെൻഡ് ചെയ്തു അവർ. അതേപോലെ തന്നെ റാഷ്ഫോർഡ് വിചാരിച്ചെന്ന് വെച്ചാൽ അത് എറിക്കിൻ്റെ നല്ലൊരു ലോങ് ബോൾ ലെഫ്റ്റ് ചാനലിലേക്ക് കൊടുത്താണ് റാഷ്ഫോർഡും അതുമായിട്ട് ബോക്സിലേക്ക് പോയപ്പോൾ അവിടെ വീണു. ആൾ പെനാൽറ്റി കോൾ നടത്തി, പക്ഷേ അത് പെനാൽറ്റി കൊടുക്കേണ്ട തരത്തിലുള്ള സംഭവമല്ല. ലമീൻ യമാലിൻ്റെ ക്രോസിൽ നിന്നുള്ള ഫെറാൻ്റെ ചാൻസ്, അത് അഗൈൻ ആ ടിപ്പിക്കൽ ലമീൻ യമാൽ ബോൾ ഉണ്ടല്ലോ, ആ ലെഫ്റ്റ് ഹാഫ് സ്പേസിൽ നിന്ന് ലിഫ്റ്റ് ചെയ്ത് കൊടുക്കുന്ന സാധനം, അതിലേക്ക് ഫെറാൻ എത്തി. ഫെറാൻ അത് ഡൈവേർട്ട് ചെയ്ത് നോക്കാൻ ശ്രമിച്ചാണ്, പക്ഷേ അത് ബാറിന് മുകളിലൂടെ പോയി. അത് ചിലപ്പോൾ തൊട്ടില്ലായിരുന്നെങ്കിൽ, അവിടെ ഒരു ഡമ്മി ഇട്ടിരുന്നെങ്കിൽ ചിലപ്പോൾ ഗോൾ കീപ്പർ ഇടങ്ങറായി പോയെന്നുള്ളതാണ്. ഇപ്പുറത്താണെങ്കിൽ ബുദിമീർ, ക്രൊയേഷ്യൻ വെറ്ററൻ, ഒന്ന് രണ്ട് സാഹചര്യങ്ങൾ ടെസ്റ്റ് ചെയ്യാനുള്ള സാഹചര്യം ഉണ്ടായിരുന്നു, പക്ഷേ ആൾക്ക് ടെസ്റ്റ് ചെയ്യാൻ സാധിച്ചില്ല. നേരെ കീപ്പറിൻ്റെ കയ്യിലേക്കാണ് ചെങ്ങ അടിച്ചിട്ടുണ്ടായിരുന്നത് രണ്ട് തവണയും. അതേപോലെ തന്നെ റാഷ്ഫോർഡിൻ്റെ അസിസ്റ്റിൽ നിന്ന് ഫെറാൻ ഗോൾ അടിച്ചു എന്നാണ് എല്ലാവരും കരുതിനാണ് ഇരുപത്തിരണ്ടാമത്തെ മിനിറ്റിൽ. പക്ഷേ അവിടെ ഓഫ് സൈഡ് ഉണ്ടായിരുന്നു. അവിടെ ഫെറാനല്ല ഓഫ് സൈഡ്, അതായത് റാഷ്ഫോർഡ് ലെഫ്റ്റിൽ നിന്ന് ബോൾ ലിഫ്റ്റ് ചെയ്ത് ബോക്സിലേക്ക് കൊടുത്തപ്പോൾ ഫെറാൻ അത് ഹെഡ് ചെയ്ത് ഗോളാക്കുന്നു. അപ്പോൾ എല്ലാവരും വിചാരിക്കുന്നത് അവിടെ പിന്നെ ഫെറാൻ ഓഫ് സൈഡ് ആണെന്നുള്ളതാണ്. അല്ല, അവിടെ ഓഫ് സൈഡ് വളരെ ബിസാറായിട്ടുള്ളൊരു സംഭവമാണ്. ആ ഷോർട്ട് കോർണർ എടുത്തപ്പോൾ റൈറ്റ് സൈഡിൽ ഷോർട്ട് കോർണർ എടുത്തുള്ള സാഹചര്യത്തിലാണ് അവിടെ ഓഫ് സൈഡ് ആയിട്ടുണ്ടായിരുന്നത്. അത് ഓഫ് സൈഡാണ്, അത് റൂൾ പ്രകാരം ഓഫ് സൈഡാണ്, ഒന്നും പറയാനൊന്നുമില്ല. അപ്പോൾ അതാണ് ആ ഷോർട്ട് കോർണർ എടുത്തതിലുള്ള ഒരു പാളിച്ച പറ്റിയതാണ്, അല്ലാതെ അവിടെ ഫെറാൻ ടോറസ് അല്ല ഓഫ് സൈഡ് ആയിട്ടുണ്ടായിരുന്നുള്ള കാരണം. പിന്നെ ലമീൻ യമാലി പറഞ്ഞ പോലെ ഇങ്ങനെ ശ്രമിച്ചുകൊണ്ട് ലമീൻ യമാൽ കൂണ്ടെ കോമ്പിനേഷൻ നമ്മൾ കാണുന്നുണ്ട്. അവർ നല്ല രീതിയിൽ എന്താ പറയുക ഫ്ലറിഷ് ചെയ്ത് കളിക്കുന്നത് കാണാൻ ഭയങ്കര രസമാണ്. അവർ തമ്മിലുള്ള കോമ്പിനേഷൻ ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. കാരണം വെച്ചാൽ ലമീൻ വിട്ട് പ്രൊവൈഡ് ചെയ്യുമ്പോൾ ഈ ചങ്ങായി അണ്ടർലാപ്പിംഗ് റണ്ണോ അല്ലെങ്കിൽ ഓവർലാപ്പിംഗ് റണ്ണോ നടത്തും, അല്ലെങ്കിൽ ഇൻസൈഡ് റണ്ണ് നടത്തും. ഇനിയിപ്പോൾ ലമീൻ ഇൻസൈഡ് നിൽക്കുമ്പോൾ പിന്നെ വിട്ട് പ്രൊവൈഡ് ചെയ്യുക കൂണ്ടെയാണ്. അവർ തമ്മിലുള്ള ആ ഒരു ഡൈനാമിക്സ് ഭയങ്കര രസമാണ്. അപ്പോൾ അങ്ങനെ ലമീൻ യമാൽ ബ്യൂട്ടിഫുള്ളായിട്ട് മാജിക് ഇങ്ങനെ കാണിച്ചിട്ട്, അതായത് ചോപ്പും ചേഞ്ചും ഭയങ്കര രസമായിട്ട് ഇങ്ങനെ ഡ്രിബിൾ ചെയ്തിട്ട് ബോക്സിലേക്ക് പോയിട്ട് ബോക്സിലും ഡിഫൻഡർമാരെ വീഴ്ത്താനുള്ള ശ്രമം. എന്നതിന് ശേഷം ആളൊരു ഷോർട്ട് അൺലീഷ് ചെയ്താണ്, അത് ഡിഫ്ലക്റ്റ് ചെയ്തു, അതായത് പിന്നെ ബ്ലോക്ക് ചെയ്യപ്പെട്ടു. എന്നിട്ട് അത് റീബൗണ്ട് ഫെറാൻ ടോറസ് ബൈസിക്കിളിൽ കടിച്ചിട്ട് ഗോളാക്കാനുള്ള ശ്രമം നടത്തി. അങ്ങനത്തെ മൊമെൻ്റൊക്കെ ഉണ്ടായിരുന്നുള്ള കാര്യം ഓർക്കണം. പിന്നെ അതാണ് ഫസ്റ്റ് ഹാഫിൽ ഇത്തരത്തിലുള്ള സംഭവങ്ങളാണ്. സെക്കൻഡ് ഹാഫിൽ കഥ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ റാഷ്ഫോർഡിൻ്റെ ഒരു ഫ്രീ കിക്ക് നല്ല രീതിയിൽ ചങ്ങായി സേവ് ചെയ്യുന്നു, കീപ്പർ സേവ് ചെയ്യുന്നു. നല്ല ഫ്രീ കിക്കായിരുന്നു, ആ എഡ്ജ് ഓഫ് the ബോക്സിൽ നിന്ന് കിട്ടിയിട്ടുണ്ടായിരുന്നത്. നല്ല ഫ്രീ കിക്കാണ് ചങ്ങായി എടുത്തിട്ടുണ്ടായിരുന്നത്. ഇതിനിടയിൽ പെഡ്രിയുടെ ഒരു എറർ സംഭവിച്ചിട്ടുണ്ടായിരുന്നു, ഒരു ജഡ്ജ്മെൻറ്റൽ എറർ. അത് പിന്നെ അത് എനിക്ക് തോന്നുന്നത് കോർണറിന്നല്ലേ? അതെ, ബാഴ്സയുടെ കോർണറിന്നാണ്. കോർണറാണ്, ഏതോ ഒരു സെറ്റ് പീസ് സിനാരിയോ ആണ്. അപ്പോൾ അതിൽ ആ ഒരു ഏരിയൽ ഡ്യൂവിൽ ആ ഹെഡർ പെഡ്രിക്ക് അവിടെ വിൻ ചെയ്യാൻ സാധിക്കുന്നില്ല. വിക്ടർ മുനോസ് അതുമായിട്ട് ഡ്രൈവ് ചെയ്ത് പോവാണ്. ബാൾഡേക്കും ചെങ്ങാനെ തടയാൻ സാധിക്കുന്നില്ല. എന്നതിന് ശേഷം ഷോർട്ട് അൺലീഷ് അത് ജസ്റ്റ് വൈഡായിട്ട് പോയി. പക്ഷേ അതൊരു ഒരു ഒരു ത്രെട്ടനിങ് മൊമെൻ്റ് ആയിരുന്നു. പിന്നെ ലമീൻ യമാൽ കൂണ്ടെ കോമ്പിനേഷനിൽ ഒരു ബ്യൂട്ടിഫുൾ കട്ട് ബാക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു. അൻപതാമത്തെ മിനിറ്റിലെങ്ങാനാണത്. ആ റൈറ്റ് സൈഡിൽ ബ്യൂട്ടിഫുൾ കട്ട് ബാക്ക് കൂണ്ടെ കൊടുക്കുന്നു ബൈലിൻ്റെ അടുത്ത് എത്തിയതിനു ശേഷം. ലമീൻ യമാൽ കൂണ്ടിനെ റിലീസ് ചെയ്തിട്ടുള്ള സാഹചര്യത്തിൽ റാഷ്ഫോർഡ് ഒന്ന് ഹെസിറ്റേറ്റ് ചെയ്തു. റാഷ്ഫോർഡിനെ സംബന്ധിച്ചിടത്തോളം ഇപ്പോഴും ഒരു പ്രധാന പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഈ വൺ വി വൺ സിറ്റുവേഷനും ബോക്സിലെത്തുമ്പോഴുള്ള ആ ഒരു പ്രശ്നമാണ്. ആൾക്കാർ ക്ലിനിക്കലാകാൻ പറ്റുന്നില്ല എന്നുള്ളതാണ് ഒരു ഒരു പ്രശ്നമായിട്ട് നമുക്ക് റാഷ്ഫോർഡിൻ്റെ ഗെയിമിൽ പറയാൻ പറ്റുന്ന തരത്തിൽ. അപ്പോൾ അവിടെ ഒന്ന് ഹെസിറ്റേറ്റ് ചെയ്തു, അതാണ് അവിടെ പ്ലെയർ ബ്ലോക്ക് ചെയ്യാനുള്ള സാധ്യത. നല്ലൊരു ചാൻസ് ആയിരുന്നു. പിന്നെ ഈ കൗണ്ടർ ചെയ്യുമ്പോൾ ഒസാസുന വല്ലപ്പോഴും അറ്റാക്ക് ചെയ്യാൻ ശ്രമിക്കുമ്പോൾ അത് ബാഴ്സലോണയ്ക്ക് കൂടുതൽ ഗുണകരമാകുന്നൊരു സാഹചര്യമാണ്. റഫീനയെ സംബന്ധിച്ചിടത്തോളം ഒരു ഒരു പെർഫെക്റ്റ് പാസ് പിക്ക് ചെയ്യാനുള്ളൊരു അവസരം ഉണ്ടായിരുന്നു, റാഷ്ഫോർഡിൻ്റെ റണ്ണ് പിക്ക് ചെയ്യാനുള്ളത്. ആൾ കൊടുത്ത പാസ് അത്ര നല്ലതായില്ല. പക്ഷേ അതൊരു വാർണിംഗ് സൈൻ ആയിരുന്നു ഈ പിന്നെ ഒസാസുനെ സംബന്ധിച്ചിടത്തോളം. പിന്നെ Raphinha ആണെങ്കിൽ ഹാഫ് ഏലിൻ്റെ അടുത്ത് ഒരു ഒഡേഷ്യസ് അറ്റംപ്റ്റ് ട്രൈ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒരു വല്ലാത്തൊരു സാധനം ഗോളടിക്കാൻ ശ്രമിച്ചാണ് ഹാഫ് ഏലിൻ്റെ അടുത്ത്. അത് പിന്നെ എന്താ പറയുക, ബാറിന് മുകളിലൂടെ പോകുന്നൊരു സാഹചര്യം നമ്മൾ കണ്ടു. പക്ഷേ കീപ്പർ ഇടങ്ങറായി. കീപ്പർ വിചാരിച്ച് പണ്ടടങ്ങാൻ ഇത് വീഴുമെന്നുള്ളതാണ്, വലയിലേക്ക് വീഴുമെന്ന് തോന്നിയിട്ടുണ്ടായിരുന്നു ചങ്ങായിക്ക്. ബാക്ക് പെഡൽ ചെയ്യുമ്പോൾ എളുപ്പമല്ലല്ലോ കാര്യങ്ങൾ. അതേപോലെ തന്നെ റഫീനയുടെ ഗോൾ വരുന്നത് റഫീനയുടെ ഗോൾ വരുന്നത് അതിൽ പിന്നെ എറിക് ഗാർസിയ എറിക് ഗാർസിയയാണ് പെഡ്രിക്ക് പാസ് കൊടുക്കുന്നത്. അപ്പോൾ പിന്നെ ഇവർ അറ്റാക്ക് ചെയ്യാനുള്ള ശ്രമം നടത്തിയതാണ്. ആ ഒരു അവസരത്തിൽ ഇവർ കുറച്ചൊന്ന് മുമ്പോട്ട് കയറി നിൽക്കുന്ന അവസരത്തിലാണ് ഈ ഒരു ബാഴ്സലോണയുടെ ചാൻസ് വരുന്നത്. അപ്പോൾ എറിക് ഗാർസിയ പെഡ്രിനെ പിക്ക് ചെയ്യുന്നു. പെഡ്രിയെ ഹാഫ് എല്ലിൻ്റെ അടുത്ത് ആ ബോൾ റിസീവ് ചെയ്തതിനു ശേഷം ആൾ അതുമായിട്ട് ഡ്രൈവ് ചെയ്ത് പോവുകയാണ്. ആൾ ഡ്രൈവ് ചെയ്ത് പോകുമ്പോൾ Raphinha റണ്ണ് നടത്തുന്നുണ്ട്, തൻ്റെ റൈറ്റിലൂടെ സെൻട്രൽ ലൈനിലൂടെ റണ്ണ് നടത്തുന്നുണ്ട്. പെഡ്രി വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്ത് കൃത്യസമയത്ത് ആ പാസ് കൊടുക്കുന്നു. Raphinha edge of the box നല്ലൊരു ഷോട്ട് അൺലീഷ് ചെയ്യുന്നു. അപ്പോൾ അത് അത്രയും പ്രെസിഷനോട് കൂടിയിട്ട് ബാഴ്സലോണ സൈഡിൽ അടിക്കാൻ പറ്റുന്ന തരത്തിലുള്ള ഒരാൾ Raphinha തന്നെയാണ്. അത്രയും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള മൊമെൻറ്റിൽ ആ ഒരു ഗോൾ ചങ്ങായി ഡെലിവറി ചെയ്യുന്നു. Fantastic goal. അങ്ങനെയാണ് ബാഴ്സലോണ ഡെഡ് ലോക്ക് ബ്രേക്ക് ചെയ്യുന്നത്. പിന്നെ ഡിയോങ്ങിനെ അതേപോലെ തന്നെ റാഷ്ഫോർഡിനെയും പിൻവലിച്ചുകൊണ്ട് കുബാർസിനെയും ഫെർമീനെയും ഇൻട്രൊഡ്യൂസ് ചെയ്യുന്ന ഒരു സാഹചര്യം നമ്മൾ കണ്ടു. അപ്പോൾ ആ ഒരു അവസരത്തിൽ എറിക് കുറച്ച് താഴോട്ട് ഇറങ്ങി പോകുന്ന കാര്യം, എറിക് ഗാർസിയ വളരെ വേഴ്സറ്റൈലായിട്ടുള്ള ഫുട്ബോളർ എന്നുള്ള കാര്യം ഓർക്കണം. പിന്നെ ഈ പറഞ്ഞ പോലെ ഞാൻ പറഞ്ഞല്ലോ, ഈ പെഡ്രിയുടെ അഴിഞ്ഞാട്ടമായിരുന്നു നമ്മൾ കാണുന്നുണ്ടായിരുന്നത്. ട്രിവേല സാധനം, ടേണ്, പാസ് റഫീനയ്ക്ക് കൊടുത്തത് അത് കുറച്ച് സ്പീഡായി പോയി. അതേപോലെ തന്നെ പെഡ്രിയുടെ ടച്ചിൻ്റെയൊക്കെ ആ ഒരു ക്ലാസ് നമ്മൾ കാണുന്നു. ഇതിനിടയിൽ മറ്റൊരു സംഭവം, ഒരു കോൺട്രവേഴ്ഷ്യൽ സാധനം എന്താണെന്ന് വെച്ചാൽ, ഒരു ബോൾ ബോക്സിലേക്ക് വരുന്നു, ഒസാസുനയുടെ പ്ലെയർ ബോക്സിൽ വീഴുന്നു. വീഴുന്ന സാഹചര്യത്തിൽ ജോൻ ഗാർസിയ വീഴുന്നു, മറ്റൊരു ഒസാസുനയുടെ പ്ലെയർ അത് വലയിലേക്കാക്കുന്നു, ഗോളാക്കുന്നു. പക്ഷേ റെഫറി അത് ഫൗൾ കൊടുത്തു. കാരണം വെച്ചാൽ നോക്കിക്കഴിഞ്ഞാൽ അത് ഫൗൾ തന്നെയാണ്. കാരണം എന്ന് വെച്ചാൽ ഈ വീണ് കിടക്കുന്ന പ്ലെയർ ജോവാൻ ഗാർസിയനെ വീഴ്ത്തിയിട്ടുണ്ട്. പക്ഷേ അവിടെ നോക്കേണ്ടതായിട്ടുള്ളത് ഈ പ്ലെയർ വീണത് എങ്ങനെയാണെന്നുള്ളതാണ്. ആ പ്ലെയർ വീണത് കൂണ്ടെ പുഷ് ചെയ്തുകൊണ്ടാണോ അതോ ബാഴ്സലോണ പ്ലെയർ പുഷ് ചെയ്തുകൊണ്ടാണോ എന്നുള്ള ചോദ്യമാണ് അവിടെ നമ്മൾ ചോദിക്കുന്നത്. പക്ഷേ അത് കൃത്യമായിട്ടൊരു പുഷ് എന്ന രീതിയിൽ നമുക്ക് പറയാൻ പറ്റുന്നില്ല എന്നുള്ളതാണ് ഞാനത് കണ്ടപ്പോൾ. എനിക്ക് ആ രീതിയിലത് പറയാൻ പറ്റിയില്ല. നിങ്ങൾക്ക് വേറെ രീതിയിൽ തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അങ്ങനെ ആ പ്ലെയർ വീണപ്പോൾ ആ പ്ലെയർ വീണത് ജോൻ ഗാർസിയയുടെ കാലുമേലേക്കാണ്. അപ്പോൾ ജോൻ ഗാർസിയ അതുകൊണ്ടാണ് വീണ് പോയത്, അതുകൊണ്ടാണ് ആളുടെ കൺട്രോൾ അവിടെ നഷ്ടപ്പെട്ടത്. അപ്പോൾ അതുകൊണ്ട് റെഫറി അത് ഫൗൾ കൊടുത്തു. പക്ഷേ അതിന് മുമ്പ് ഈ ഒസാസുനയുടെ പ്ലെയർ ആദ്യം എങ്ങനെ വീണു, അതിലൊരു കോൺടാക്ട് ബാഴ്സലോണ പ്ലെയറിൻ്റെ അടുത്ത് ഉണ്ടായിരുന്നു എന്നുള്ള ചോദ്യം അവിടെ ബാക്കി നിൽക്കുന്നു. പക്ഷേ കൃത്യമായിട്ടും റീപ്ലേ കാണുമ്പോൾ എനിക്കത് തോന്നുന്നില്ല. പിന്നെ എങ്ങനെ ചങ്ങായി വീണു എന്നുള്ളതാണ്, അത് ട്രിപ്പ് ചെയ്തായിരിക്കണം എന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അത് ഒന്നേ പൂജ്യത്തിൽ നിൽക്കുമ്പോഴാണ്. പിന്നെ രണ്ടാമത്തെ ഗോള് ബാഴ്സലോണ അടിക്കുന്നത് അഗെയിൻ ഈ ഫെറാൻ ടോറസ് താഴോട്ട് ഇറങ്ങി വന്നിട്ടേ അത് ഈ ഒസാസുനയ്ക്ക് കുറച്ച് ഇടങ്ങറായി. താഴോട്ട് ഇറങ്ങി വന്ന് ബോൾ റിസീവ് ചെയ്യുന്നു ഡിഫൻസിൽ നിന്ന്. അതിനുശേഷം ചങ്ങാതി റൈറ്റിലേക്ക് കൊടുക്കുന്നു. അവിടെ അഗെയിൻ ലമീൻ യമാൽ കൂണ്ടെ കോമ്പിനേഷൻ നമ്മൾ കാണുകയാണ്. എന്നതിന് ശേഷം എന്നതിന് ശേഷം അവിടുന്ന് ക്രോസ് വരുന്നു, റൈറ്റ് സൈഡിൽ നിന്ന് ക്രോസ് വരുന്നു. അത് ഡിഫ്ലക്റ്റ് ചെയ്തിട്ട് ഈ ഒസാസുന പ്ലെയറിൽ ഡിഫ്ലക്റ്റ് ചെയ്തിട്ട് ബോക്സിൻ്റെ ലെഫ്റ്റ് സൈഡിൽ നിൽക്കുന്ന റഫീനിയയിലേക്ക് എത്തുന്നു. റഫീന അത് one time one touch finish അവിടെ നടത്തുന്ന സാഹചര്യം നമ്മൾ കാണുന്നു. ആദ്യം ഓഫ് സൈഡാണെന്നൊക്കെയാണ് അവർ വിചാരിച്ചത്, പക്ഷേ ഓഫ് സൈഡൊന്നല്ല. അങ്ങനെയാണ് ബാഴ്സലോണ മത്സരത്തിൽ രണ്ടാമത്തെ പഠിക്കുന്നത്. ഇനി ഇതിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സ്റ്റാറ്റ്സ് നമ്മൾ നോക്കി കഴിഞ്ഞാൽ ബാഴ്സലോണ ഗോളുകൾ തന്നെ അടിച്ചു കൂട്ടുകയാണ്. ബാഴ്സലോണയുടെ ഗോളുകൾ ഏത് രീതിയിലാണ് സ്പ്രെഡ് ചെയ്തിരിക്കുന്നത് നോക്കണം. ലമീൻ യമാൽ ആറ് ഗോളുകൾ ഒൻപത് അസിസ്റ്റുകൾ, ലെവൻഡോസ്കി എട്ട് ഗോളുകൾ ഒരു അസിസ്റ്റ്, റാഷ്ഫോർഡ് ആറ് ഗോളുകൾ എട്ട് അസിസ്റ്റ്, പെഡ്രി രണ്ട് ഗോൾ ആറ് അസിസ്റ്റ്, Raphinha ആറ് ഗോൾ മൂന്ന് അസിസ്റ്റ്. ഒരുപാട് മത്സരങ്ങൾ ആൾ പുറത്തിരിക്കേണ്ട സാഹചര്യം ഉണ്ടായിട്ട് പോലും ആറ് ഗോളും മൂന്ന് അസിസ്റ്റും പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ഫെറാൻ ടോറസ് ആണ് ടോപ്പ് സ്കോറർ, പതിമൂന്ന് ഗോൾ ഒരു അസിസ്റ്റ്. അപ്പോൾ ഗോളുകൾ സ്പ്രെഡായിട്ടിരിക്കുന്നുണ്ട്. മാത്രമല്ല ബാഴ്സലോണ യൂറോപ്പിലെ ടോപ്പ് ഫൈവ് ലീഗിൽ എടുത്തു കഴിഞ്ഞാൽ അഞ്ചോ അല്ലെങ്കിൽ അതിലധികമോ ഗോളുകൾ അടിച്ച നാല് ഡിഫറെൻറ്റ് പ്ലേയേഴ്സുള്ള മറ്റൊരു ടീമും ഇല്ല എന്നുള്ളതാണ് ലീഗിലെ കാര്യമാണ് എടുക്കുന്നത്. അതായത് ഫെറാൻ ടോറസ് പതിനൊന്ന്, റോബർട്ട് ലെവൻഡോസ്കി എട്ട്, ലമീൻ യമാൽ ആറ്, Raphinha ആറ്. ഫാന്റാസ്റ്റിക് സംഭവമാണത്. അതായത് ഇതാണ് വേണ്ടത് ഒരു ടീമിനെ സംബന്ധിച്ചിടത്തോളം. ഗോളുകൾ സ്പ്രെഡാകണം, എല്ലാവരും കോൺട്രിബ്യൂട്ട് ചെയ്യണം. സ്ട്രൈക്കർ മാത്രം കോൺട്രിബ്യൂട്ട് ചെയ്താൽ പോരാ. ഇവിടെ സ്ഥിരമായിട്ട് സ്ട്രൈക്കറായിട്ട് കളിക്കുന്ന ഫെറാൻ ടോറസിന് അദ്ദേഹത്തിൻ്റെതായുള്ള പ്രശ്നങ്ങളുണ്ട്. കാരണം ആളൊരു നാച്ചുറൽ സ്ട്രൈക്കറൊന്നല്ല. പക്ഷേ സ്റ്റിൽ ആൾ പതിമൂന്ന് ഗോളുകൾ കോൺട്രിബ്യൂട്ട് ചെയ്തപ്പോൾ ബാക്കിയുള്ളവർ കൂടി കോൺട്രിബ്യൂട്ട് ചെയ്യുന്ന ചിത്രമാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പിന്നെ ഈ മത്സരത്തിൽ റെസ്റ്റൊക്കെ ഇപ്പോൾ റഫീനയ്ക്കും പെഡ്രിക്കും ബാൾഡേക്കും കുറച്ചെങ്കിലും റെസ്റ്റ് കൊടുക്കാൻ എൺപത്തെട്ടാമത് മിനിറ്റിൽ ഹാൻസി ഫ്ലിക്കിന് സാധിച്ചിട്ടുണ്ട്. അപ്പോൾ ഇമ്പോർട്ടൻറ്റ് വിക്ടറിയാണ്. ഈ ഒരു വിക്ടറി നേടിയിട്ടുള്ള സാഹചര്യത്തിൽ ബാഴ്സലോണയുടെ പിന്നെ പോയിൻറ്റ്സ് ഡിഫറൻസ്, അവരുടെ ലീഡ് ഏഴ് പോയിൻറ്റ്സ് ആയിരുന്നു. അത് പിന്നെ നാലാക്കി കുറയ്ക്കാനുള്ള അവസരമായിരുന്നു റയൽ മാഡ്രിഡിന് മുമ്പിലുണ്ടായിരുന്നത്. ഇന്നലെ രാത്രിയായിരുന്നു അവരുടെ മത്സരം ഉണ്ടായിരുന്നത്. ഡിപ്പോർട്ടോവ അലാവസിനെതിരെ അലാവസിൻ്റെ ഹോമിൽ വെച്ചിട്ടായിരുന്നു മത്സരം ഉണ്ടായിരുന്നത്. അത് റയൽ മാഡ്രിഡ് രണ്ടേ ഒന്ന് എന്നുള്ള സ്കോറിൽ വിജയിച്ചിരിക്കുകയാണ്. അഗെയിൻ കാര്യങ്ങൾ എളുപ്പമായിരുന്നില്ല റയലിനെ സംബന്ധിച്ചിടത്തോളം.